അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് കളർ സാരിയുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇതാണ് ഈ സാരിയിൽ വരുന്ന പല്ലു വരുന്ന ഡിസൈൻ. പല്ലുവിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെ ഇങ്ങനെയുള്ളതാണ്. ബോഡിയിൽ വരുന്ന ഡിസൈൻ ഇങ്ങനത്തെ ഇങ്ങനത്തെയാണ്. ഈ റൗണ്ട് ഷേപ്പിലുള്ള ഡിസൈനാണ് വരുന്നത്. അതേപോലെ തന്നെയാണ് ബ്ലൗസും വരുന്നത്. അപ്പൊ അതിന്റെ കളേഴ്സ് ചേഞ്ച് നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ അയക്കേണ്ടതാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ച പോലത്തുള്ള പാറ്റേണിന്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്.
നിലവേ വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്തക്കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെ തൂലെ നിറയെ ചിന്നിച്ചിതറും
ഈ ഐറ്റം ഇപ്പൊ കാണിച്ച ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.
ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ.